നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിനുള്ള ഒരു മഹാരത്ന പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ ഇന്ത്യ ലിമിറ്റഡിലുള്ള നിലവിലുള്ള നിരവധി ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനെട്ട് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. I T I apprenticeship കഴിഞ്ഞവർക്കും diploma കഴിഞ്ഞ് അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞവർക്കും ഒക്കെ അപേക്ഷിക്കാനായിട്ട് പറ്റും. ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അത് ഗ്രേഡ് ത്രീ പോസ്റ്റിലേക്ക്, അതായത് പേ സ്കെയിൽ ഇരുപത്തി ആറായിരത്തി അറുപത് മുതൽ തൊണ്ണൂറായിരം എന്ന സ്കെയിലാണ്. അതിലേക്ക് ഒന്നാമത്തെ പോസ്റ്റ് പോസ്റ്റ് കോഡാണ് പറഞ്ഞിട്ടുള്ളത്. അതിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കും. Second class boiler attendant certificate ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റും. അതിലേക്ക് പതിനാല് വേക്കൻസികളാണുള്ളത്. രണ്ടാമത്തെ ഒ എസ് ജി പത്ത് ഒ എസ് ജി നൂറ്റി ഇരുപത്തഞ്ച് എന്ന കോഡുള്ള പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം G D general duty constable ആയിട്ടോ സ്റ്റേറ്റ് പോലീസിലോ സ്റ്റേറ്റ് ആംഡ് പോലീസിലോ ഒക്കെ വർക്ക് ചെയ്തവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. നാൽപ്പത്തിനാല് ഒഴിവുകളാണുള്ളത്. അടുത്ത post J T F one two zero two five എന്നുള്ളതാണ്. അതിലേക്ക് പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായതിനു ശേഷം ഒരു വർഷത്തെ കോഴ്സ്, അത് ഫയർ ആൻഡ് സേഫ്റ്റിയിലെ ഒരു വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ ഹെവി മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് അൻപത്തൊന്ന് വേക്കൻസികളാണുള്ളത്. അടുത്ത vacancy P H S one two zero two five എന്നുള്ളതാണ്. അതിലേക്ക് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായതിനു ശേഷം ഡിപ്ലോമ, അത് സാനിറ്ററി ഇൻസ്പെക്ടർ കോഴ്സ് അല്ലെങ്കിൽ diploma self health inspector course കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് കഴിഞ്ഞവർക്കും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ അപേക്ഷിക്കാനായിട്ട് കഴിയും. അതാണ് രണ്ട് പോസ്റ്റുകളാണ് അതിന്റെ ഉള്ളത്. അടുത്തത് ഗ്രേഡ് ഫൈവ് ആണ്. അത് സ്കെയിൽ ഓഫ് പേ മുപ്പത്തി രണ്ടായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം സ്കെയിലായി ശമ്പളം ലഭിക്കുക. ഒന്നാമത്തെ post T B R T B R one two zero two five എന്ന കോഡുള്ള പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം first class boiler attendant certificate ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനാല് വേക്കൻസികളാണുള്ളത്. രണ്ടാമത് N T R one two zero two five എന്ന പോസ്റ്റിലേക്ക് ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ B S C nursing post basic കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മിനിമം രണ്ട് വർഷത്തേലും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഓരോ ഒഴിവാണുള്ളത്. നഴ്സിംഗ് കൗൺസിലിന്റെ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. അടുത്ത post S I H one two zero two five എന്ന പോസ്റ്റിലേക്ക് ഹിന്ദിയിലുള്ള അല്ലെങ്കിൽ ഹിന്ദിയിലുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ഓണേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്. ഇംഗ്ലീഷ് സബ്ജക്റ്റായിട്ട് പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ അതോടൊപ്പം സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ diploma in Hindi translator course കഴിഞ്ഞിരിക്കണം. അതുപോലെ മിനിമം ആറ് മാസത്തെങ്കിലും സർട്ടിഫിക്കറ്റ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള കോഴ്സും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഒരു വേക്കൻസിയാണുള്ളത്. അടുത്തത് ഗ്രേഡ് സിക്സ് സെവൻ ആണ്. മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. അതിലേക്ക് C H E one two zero two five എന്ന പോസ്റ്റിലേക്ക് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായതിനു ശേഷം കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. നാല് വേക്കൻസികളാണുള്ളത്. അടുത്തത് സി സി ഐ വി പന്ത്രണ്ട് നൂറ്റി ഇരുപത് ഇരുപത്തഞ്ച് എന്ന പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനൊന്ന് വേക്കൻസികളാണുള്ളത്. അടുത്ത C O M one two zero two five പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ട് വേക്കൻസികളാണുള്ളത്. അടുത്ത I N S one two zero two five പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം ഇലക്ട്രോണിക്സോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗോ ഡിപ്ലോമ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കൺട്രോൾ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇരുപത്തി അഞ്ച് വേക്കൻസികളാണുള്ളത്. അടുത്ത M E C one two zero two five പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം മൂന്ന് വർഷത്തെ ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അറുപത്തിരണ്ട് വേക്കൻസികളാണുള്ളത്. അടുത്ത ഗ്രേഡ് സെവൻ പോസ്റ്റിൽ തന്നെയാണ് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം എന്ന പോസ്റ്റിലേക്ക് ശമ്പള സ്കെയിലിലേക്ക് E L E one two zero two five പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ് പാസ്സായതിനു ശേഷം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. മുപ്പത്തി ഒന്ന് വേക്കൻസികളാണ്, ഇത്രയും വേക്കൻസികളാണ് ആകെ ഉള്ളതെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിലേക്ക് റിസർവേഷൻ ആനുകൂല്യങ്ങളൊക്കെ ലഭ്യമാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. റിസർവേഷൻ അനുസരിച്ചായിരിക്കും സെലക്ഷൻ നടത്തുക. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്ന ഓരോ പോസ്റ്റിനും ഡിഫറൻ്റ് ആണ്. ജനറൽ പോസ്റ്റിലേക്ക് മുപ്പത് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക. മിക്കവാറും എല്ലാ പോസ്റ്റിനും മുപ്പത് പോസ്റ്റാണ്. ഒന്ന് രണ്ട് പോസ്റ്റ് മാത്രമേ ഉള്ളൂ മുപ്പത്തി ഒന്ന്, മുപ്പത്തി മൂന്ന്, ബാക്കി എല്ലാം മുപ്പത് വയസ്സാണ് ഉയർന്ന പ്രായത്തിൽ ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ. മിനിമം പതിനെട്ട് വർഷ വയസ്സ് ഉണ്ടായിരിക്കണം. Selection methodology computer based test ഉണ്ടായിരിക്കും. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ് അമ്പത് ശതമാനം മാർക്കെങ്കിലും വാങ്ങിയിരിക്കണം എന്ന കാര്യം. റിസർവേഷൻകാരാണെങ്കിൽ നാൽപ്പത് ശതമാനം മാർക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നേടിയവർക്ക് മാത്രമേ അടുത്ത ലെവലിലേക്ക് അവർക്ക് സെലക്ഷൻ ലഭിക്കുകയുള്ളൂ. അതിന്റെ ഡീറ്റെയിൽ സിലബസ് കൊടുത്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ എന്തൊക്കെയാണ് സിലബസിൽ വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷം ടെസ്റ്റിന് ശേഷം മെഡിക്കൽ ഫിറ്റ്നസ് ഉണ്ടായതിനു ശേഷം ഫൈനൽ അപ്പോയിന്റ്മെന്റ്. പ്രൊവിഷണലായിട്ട് മെഡിക്കൽ ചെക്കപ്പിന് ശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നമുക്കതിൽ എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്ന കാര്യം കൂടി നോക്കാം. ഇതിലേക്കുള്ള ക്രൂഷ്യൽ ഡേറ്റ് എല്ലാം ക്വാളിഫിക്കേഷനും എല്ലാം അറ്റൻഡ് ഏജും ഒക്കെ നോക്കുന്നത് ക്ലോസിംഗ് ഡേറ്റ് ആയ ഓഗസ്റ്റ് പതിനെട്ട് അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ H T T P S slash W W dot oil hyphen India dot com slash advertisement hyphen list എന്ന സൈറ്റിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതിനകത്ത് കരിയർ സെക്ഷൻ സെലക്ട് ചെയ്യുക. കറണ്ട് ഓപ്പൺ സെലക്ഷൻ ചെയ്തതിന് ശേഷം നമുക്ക് ജൂലൈ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് പതിനെട്ട് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. ഓൺലൈൻ രജിസ്ട്രേഷൻ സമയത്ത് നിങ്ങൾക്ക് ഒരു യൂണീക്ക് ആയിട്ടുള്ള യൂസർ I ഡിയും യൂസർ നെയിമും പാസ്വേഡും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതനുസരിച്ച് ഓപ്പൺ ചെയ്ത് നമുക്ക് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി വീണ്ടും അത് ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ വീണ്ടും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപേക്ഷാ ഫീസുണ്ട്. ഒ ബി സി കാൻഡിഡേറ്റ്സും ജനറൽ കാൻഡിഡേറ്റ്സും ഒക്കെ ഇരുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. അത് ജി എസ് ടി ഇല്ലാതെയാണെന്ന് കാര്യം മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് തന്നെ ഫീസ് അടക്കാം. എക്കണോമിക്കലി വീക്ക് സെക്ഷൻസ് സെക്ഷൻസ് ഉള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഫീസില്ല. ബാക്കി എല്ലാവർക്കും ഫീസ് കൊടുക്കണം എന്നുള്ളതായിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് W W W dot oil hyphen India dot com site ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതൊക്കെ ഈ സൈറ്റിലെ ഇടയ്ക്കിടയ്ക്ക് അപേക്ഷിക്കുക. കേന്ദ്ര സർക്കാർ മഹാരത്ന കമ്പനി എന്ന കാര്യം മനസ്സിലാക്കുക. ഈ അവസരം പരമാവധി ഉള്ളത്. ഇത്രയും ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.